അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കാതുകുത്താൻ വേണ്ടി ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. എല്ലാവരെയും തോണ്ടുകയും വിളിക്കുകയും കളിക്കുകയും എല്ലാം ചെയ്ത് ഒക്കെ പോവുകയാണ്. നോക്കി ചിരിക്കുകയൊക്കെയാണ്. എവിടെ പോകുകയെന്ന് ചോദിക്കുമ്പം ബ്രൂ ബ്രൂ പോവുകയാണെന്നൊക്കെ പറയാണ്. അങ്ങനെ ജ്വല്ലറിയിലെത്തി. അങ്ങനെ സ്ഥലം എത്തിയിട്ടുണ്ട്. അങ്ങനെ കൈ ബാക്കിൽ കെട്ടി ഷോപ്പ് മൊത്തത്തിലൊന്ന് നോക്കുകയാണ്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ആ ഒരു മൈൻഡിൽ അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ ഒന്നും നോക്കാണ്ട് നല്ല ചിരിച്ച മട്ടിൽ അങ്ങോട്ട് ഷോപ്പിലേക്ക് നേരെ കയറിയിട്ടുണ്ട്. സ്റ്റാഫിനെ എല്ലാവരെയും ടാറ്റയൊക്കെ പറഞ്ഞു. എല്ലാവർക്കും ആദ്യമേ വന്ന് ടാറ്റയൊക്കെ കൊടുത്തു. നേരെ ചെയറിൽ പോയിരുന്നു. തന്നെ ചെയറൊക്കെ നീക്കി അതിൻ്റെ അകത്ത് കയറിയിരുന്നു. ഗോൾഡ് സെലക്ട് ചെയ്യാനാണ് വന്നതെന്നുള്ളൊരു മൈൻഡിൽ നോക്കുകയാണ്. എന്താ സംഭവം എന്ന് ഇപ്പോഴും ഒന്നും പിടികിട്ടിയിട്ടില്ല ആൾക്ക്. നോക്കി എല്ലാവരെയും നോക്കി ചിരിക്കുന്നുണ്ട്, സ്റ്റാഫുമായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഇക്ക മടി പിടിച്ചിരുത്തി കൈയൊക്കെ ടൈറ്റാക്കിയിട്ട് പിടിച്ച് വെച്ചേക്കുന്നുണ്ട്. അങ്ങനെ അവർ മാർക്ക് ചെയ്യാണ്. മാർക്ക് ചെയ്യുമ്പോഴും ഒന്നും എന്താ സംഭവം എന്ന് ആൾക്ക് പിടികിട്ടിയിട്ടില്ല.
പോയി പോയി വലിയ വർത്താനം പറയണ്ടായിരുന്നു.
ഇത്തിരി അടുത്തിരിക്കാൻ ഇങ്ങോട്ട് അടുത്തിരുന്നോ.
പോട്ടെ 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 പിള്ളേ, പോട്ടെ പോട്ടെ.
കൈമ ചുറ്റി പിടിച്ചിട്ട് ഇതും കൊണ്ട് തലയുടെ
ആ ഈ കൈ മാറ്റണം ചാർജ് കുഴപ്പമില്ലേ?
നല്ല ഹാപ്പി ആയിട്ടാണ് കാതുകുത്താൻ വന്നെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എല്ലാവർക്കും ആകെ വിഷമമായി പോയി. അപ്പോൾ നോ കുഞ്ഞിനെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയൊക്കെ വാപ്പി ഷോപ്പിൽ പോയി ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു. പോയിട്ട് വന്നപ്പോൾ പിന്നെ ആൾ ഓക്കെ ആയി. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. കരച്ചിലൊക്കെ മാറി. നോക്കി ചിരിച്ച് കളിച്ച് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അനിമ കാതുകുത്തി കഴിഞ്ഞ.
സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടോ.
സീറ്റ് ബെൽറ്റ് ഇടാൻ.
ആ.
ലാനിക്കുട്ടി കഴിച്ചോ? ലാനി മോള് കഴിച്ചോ? ഉം. ഉം, കഴിച്ചോ? ഉം.